ഹലോ, നമസ്കാരം. അടിപൊളിയാണ്. ഒരു ക്യാമ്പസിൽ എത്തി നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് നമ്മളുടെ ക്യാമ്പസ് എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ച് പോകും. അത് എത്ര വന്നാലും നമുക്ക് തടയാൻ പറ്റില്ല. ആഹ് എൻ്റെ അച്ഛനും അമ്മയും പഠിച്ച് പ്രേമിച്ച് കല്യാണം കഴിച്ച കോളേജാണിത്. അതുകൊണ്ട് തന്നെ ആഹ് ഒരുപാട് മഹാരാജാസ് കഥകൾ കേട്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത് കുട്ടിക്കാലം മുതലേ. ആഹ് ഉം, എറണാകുളത്തുള്ള ഏറ്റവും പ്രമുഖ കോളേജ് എന്ന നിലയിൽ, കേര- കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ കോളേജ് എന്നുള്ള നിലയിൽ മഹാരാജാസിൻ്റെ ഒരു പൾസ് എപ്പോഴും എന്താണെന്ന് അറിയാനാണ്, ഒരു യൂത്തിൻ്റെ പൾസ് എന്താണെന്ന് അറിയാൻ ഉറ്റുനോക്കുന്ന ഒരു ക്യാമ്പസ് കൂടിയാണ് മഹാരാജാസ് എന്നും. അതിൽ നിങ്ങൾ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഓക്കെ, ഇപ്പോഴും ഒരു സിനിമ ഇറങ്ങിയാലും നമ്മൾ എന്താണ് യങ്സ്റ്റേഴ്സിന്റെ വൈബ് എന്നറിയാൻ നോക്കണമെങ്കിൽ ആദ്യം നോക്കുന്ന ക്യാമ്പസ് മഹാരാജാസാണ്. So that is so special. അങ്ങനെ നമ്മൾ എന്നും നമ്മളുടെ ഒരു ഒരു വർഷത്തിൽ മഹാരാജാസിന് എന്നുള്ള ഒരു ചർച്ച കടന്നു പോകാത്ത ഒരു വർഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. So it is very beautiful to be here. അത് റൈഫിൾ ക്ലബിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയുന്നതിൽ വലിയ അഭിമാനവുമുണ്ട്. ആഹ് ഒന്ന് എല്ലാവരും പറഞ്ഞതുപോലെ നിറയെ ആക്ടേഴ്സ് ഉള്ള വളരെ ജാം പാക്ഡ് ആയിട്ടുള്ള ഉഗ്രൻ എന്റർടൈനർ ആണ്. ബാക്കി നിങ്ങളെല്ലാവരും കൂടെ പോയി കണ്ട് ഞങ്ങൾ പൊളിച്ച പോലെ തന്നെ നിങ്ങളും പൊളിക്കുക. Okay, have fun. Thank you guys.